തആല വബറകാതുഹു. കരുണാമയനാനല്ലാ കനിവേകണം നീ അല്ലാ. കഥനം നിറയും എന്റെ വ്യഥ തീർക്കീമല്ല. അല്ലാ അല്ലാ അല്ലാ. നീലാകാശവും ഭൂമിയല്ല അജബോടെ കനിഞ്ഞീലേ, നിറസാഗരവും മേറെ അലിവോടെ ചൊരിഞ്ഞീലേ. കരഞ്ഞിടുമൻ കണ്ണിറയുമ്പോൾ അലിവോടെ കനിഞ്ഞിടണേ, കരം നീട്ടി ദുആ ചൊരിയുമ്പോൾ തുണയേകിടണേ പരനേ. അല്ലാ അല്ലാ അല്ലാ. ചുങ്കിൽ തികവുടെ അഹ്മദ് നബിയുടെ മദിനിശ കോളിൽ തല്ലും താനം റങ്കിൽ മികൈന്തോവർഗത്തിൻ മോറുക തന്റെ ശെങ്കും അശവിടമാനം. ചൊങ്കിൽ തികവുടെ അഹ്മദ് നബിയുടെ മദിനിശ കോളിൽ തല്ലും താനം റങ്കിൽ മികൈന്തുള്ള സുബർഗ തന്റെ പിരിശങ്കും അശവിടമാനം. ഒരു സ്നേഹനില ചൊരിയും നിധി താഹ സയ്യിദി, തിരുശോഭ കനിഞ്ഞിടുവാൻ തനി യാസീൻ പൊന്മതി. പതിവായി പൊരുളിന്റെ മലർവിരിയും പാവന പാലൊളിവേ, പവന പാലൊളിവേ. പതിവായി കനിവായി തിരുനൂറ് ചൊരിഞ്ഞിടലായി അലിവായി മധുവായി അഴകായി തിരുസയ്യിദരായി. ഹൈറും ബൈത്തും പാടി മദീനയും അണഞ്ഞതല്ലേ, അന്ന് സ്നേഹത്താലെ മദീനയും ചിരിച്ചതല്ലേ. ഹൈറും ബൈത്തും പാടി മദീനയും അണഞ്ഞതല്ലേ, അന്ന് സ്നേഹത്താലെ മദീനയും ചിരിച്ചതല്ലേ. നല്ല ചെമ്പകപ്പൂ ചന്തമുള്ള പഞ്ചവർണ്ണ ചിരിയിൽ തിങ്കൾ മുഞ്ചമരുമയല്ലേ. ഒരു സ്നേഹനില ചൊരിയുന്നിധി ത്വാഹ സയ്യിദി, തിരുശോഭ കനിഞ്ഞിടുവാൻ തനി യാസീൻ പൊന്മതി. അസർമുല്ല മലര് നബി നബി ഹബീബിയാ, അസനത്തിൻ അസല് നബി നബി ഹബീബിയാ. അസ്വദ് മഹിയിൽ അബിയൽ മതമായി ഉദിച്ചുള്ള മധുരമിതാ. അശ്ഹദ് കലിമ അലങ്കൃത പൊലിമ വിധിച്ചുള്ള മധുരമിതാ. അസർമുല്ല മലരി നബി നബി ഹബീബിയാ, അസനത്തിൻ അസല് നബി നബി ഹബീബിയാ. മക്കത്തെ ജബലുകൾ കീടുകീടുത്തേ ശക്തനമുമറിന്റെ വരവിനത്തെ, ഹക്കത്ത മുഹമ്മദിൻ ശിരസെടുത്തേ ഇക്കയിൽ കൊണ്ടുവരുമെന്നു കരുതിത്തേ. ഉടവാളൂരിയെടുത്ത് ഉമറത് കുതിരപ്പുറത്ത് ഉശിരത് കാണിച്ചിട്ട് ഉടനടി പുറപ്പെട്ട ഉലകിന്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. മക്കത്തെ ജബലുകൾ കീടുകീടുത്തേ സക്തനമുമറിന്റെ വരവിനത്തെ, ഹക്കത്തെ മുഹമ്മദിൻ ശിരസെടുത്തേ ഇക്കയിൽ കൊണ്ടുവരുമെന്നു കരുതിത്തേ. നീല നിലാവിൻ അമ്പിളിവാനിൽ ലംഘിയ നേരത്തെ പാലകനേകും റബ്ബിനെ ഞങ്ങൾ വാഴ്ത്തിയ നേരത്ത് അജബാനുറാഹത്ത് അതിലേറെ ഹാജത്ത്, അജബാനുറാഹത്ത് അതിലേറെ ഹാജത്ത്. മുകളിന്നിത ഹന്തുമൊഴി വന്നിത ചാരത്ത് മാനസ വീതികളൊത്തൊരുമി സ്നേഹനിലാവത്ത്. യാ റഹ്മാൻ ഇർഹംനാ കുല്ലനാ ഹിബ്ബി അല്ലാ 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 മാഷാ അല്ലാ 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 അസ്സലാമു സലാം ബിമാക യാ അല്ലാ നീല നിലാവിൻ നമ്പിടുവാനിൽ ലംഘിക നേരത്ത് പാലകനേകും റബ്ബിന ഞങ്ങൾ നേരത്ത്. അമ്പിളിച്ചേലുള്ള അമ്പർമാനമുള്ള ഇമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ ദൂനരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർമാനമുള്ള ഇമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂതൂനരി ഹാജറ. ഹാത്തിമുന്നബി മുസ്തഫ നബി അന്ത്യനാളില് ശഫാഅത്തേകണേ. ഹാത്തിമുന്നബി മുസ്തഫ നബി അന്ത്യനാളില് ശഫാഅത്തേകണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.